ഇസ്ലാമിക സമൂഹത്തെ ഒറ്റുകൊടുക്കുന്ന, ഇസ്ലാമിക സമൂഹത്തിന് ഒരു ബാധ്യതയായി മാറിയ ഒരു ദേശീയ മുസ്ലിമിനെ നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന്റെ പേര് എ പി അബ്ദുള്ളക്കുട്ടി എന്നാണ്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഇന്നിപ്പോൾ ഇസ്ലാമിക സമൂഹത്തിനെ ഒറ്റുകൊടുത്തുകൊണ്ടിരിക്കുന്ന അഭിനവ ചേക്കുട്ടിയായി മാറിയ ഒരു ഒരു പ്രാക്ടീസിംഗ് മുസ്ലിമുണ്ട്. അദ്ദേഹം ആരാണ് എന്ന് നിങ്ങൾക്കറിയാമോ?
ഞാനൊരു പ്രാക്ടീസിംഗ് മുസ്ലിമാണ്.
അഭിനവ ചേക്കുട്ടിയായിട്ടുള്ള KT jaleel ഇന്നിപ്പോൾ പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം പറയാമോ അതെല്ലാം അദ്ദേഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മീഡിയ വണ്ണിലെ വാർത്തകൾ, പ്രത്യേകിച്ച് ദാവൂദൊക്കെ, സി ദാവൂദൊക്കെ മീഡിയ വണ്ണിൽ ഇരുന്നു കൊണ്ട് പറയുന്നത് അത് ശരിക്കും വർഗീയത ഓരോ മുസ്ലിമിന്റെ മസ്തിഷ്കത്തിലേക്കും അടിച്ചടിച്ച് കയറ്റുകയാണ്. മൂന്നാളുകളിരിക്കും, ചിലപ്പോൾ മൂന്നാളുകളും ഒരേ പേരുകാരായിരിക്കും. പക്ഷേ പലപ്പോഴും അവരെന്ത് ചെയ്യും, മുന്നിൽ വേറൊരാളെ നിർത്തും. ഇപ്പൊ പ്രമോദ് രാമനെ മീഡിയ വണ്ണിന്റെ മുന്നിൽ നിർത്തുകയാണ്. എന്നിട്ട് അവര് ഇപ്പുറത്ത് നടത്തുന്ന പ്രചരണം എന്താണ്? മതനിരപേക്ഷതക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള പ്രചരണമാണ് നടത്തുന്നത്. അതെപ്പോഴും ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയാണ്.
സംഘപരിവാർ പറയുന്ന അതേ വർത്തമാനം തന്നെയാണ് KT jaleel ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. mediaone channel ഒരു വർഗീയ ചാനലാണ്. അതിലെ സി ദാവൂദ് എന്ന് പറയുന്നത് ഒരു വർഗീയവാദിയാണ്. അതിലെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന പരിപാടി ഇന്ത്യയുടെ മതേതരത്വത്തിന് ചേർന്ന പരിപാടിയല്ല എന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. നമ്മൾ സാധാരണ ജനം ചാനലിനെ ഒരു വർഗീയ ചാനലായിക്കൊണ്ട് പറയാറുണ്ട്. എന്നാൽ ഹൈന്ദവ മാനേജ്മെന്റിന് കീഴിലുള്ള അമൃത ചാനൽ നമ്മൾ ആരും അതിനെ നോക്കിക്കൊണ്ട് ഒരു വർഗീയ ചാനലാണ് എന്ന് പറയാറില്ല. ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ജനം ചാനലിനേക്കാൾ ഏറ്റവും കൂടുതൽ ഹൈന്ദവ സമൂഹവുമായി ബന്ധപ്പെട്ട, ഹൈന്ദവ സംസ്കാരവുമായി ബന്ധപ്പെട്ട പ്രോഗ്രാം ഒക്കെ വരുന്നത് അമൃത ചാനലിലാണ്. എങ്കിലും നമ്മൾ ആരും അമൃത ചാനലിനെ നോക്കിക്കൊണ്ട് അതൊരു വർഗീയ ചാനലാണ് എന്ന് പറയാറില്ല. നമ്മൾ ജനം ചാനലിനെ ഒരു വർഗീയ ചാനലാണ് എന്ന് പറയാൻ കാരണം അവർക്ക് കൃത്യമായൊരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്ന് പറയുന്നത് ഒരു സമുദായത്തെ അവർ തങ്ങളുടെ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ തങ്ങളുടെ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്ന ആ സമുദായത്തിനെതിരിൽ ജനങ്ങൾക്കുള്ളിൽ വെറുപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ് ആ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമുദായത്തിനെതിരെ, ആ സമുദായത്തിനെ വെറുക്കുന്നതിന് വേണ്ടി, ജനം ജനങ്ങൾ വെറുക്കുന്നതിന് വേണ്ടി കൃത്യമായ നുണകളും വ്യാജ വാർത്തകളും ഒക്കെയാണ് അവർ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ജനം ചാനലിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ പറയുന്നത് അതൊരു വർഗീയ ചാനലാണ് എന്ന്. അതല്ലാതെ ഹൈന്ദവ മാനേജ്മെന്റിന് കീഴിലുള്ള ചാനൽ ആയതുകൊണ്ടല്ല നമ്മൾ ജനം ചാനലിനെ ഒരു വർഗീയ ചാനൽ എന്ന് വിളിക്കുന്നത്. അത്തരത്തിൽ മുസ്ലിം മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ചാനൽ ആയതുകൊണ്ട് മാത്രം എങ്ങനെയാണ് നമുക്ക് mediaone ചാനലിനെ ഒരു വർഗീയ ചാനലാണ് എന്ന് പറയാൻ സാധിക്കുന്നത്? നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ മുസ്ലിം മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു ന്യൂസ് ചാനലാണ് mediaone എന്ന് പറയുന്നത്. ഇവിടെ KT jaleel എന്തിന്റെ അടിസ്ഥാനത്തിലാണ് mediaone ചാനലിനെ ഒരു വർഗീയ ചാനലാണ് എന്ന് പറയുന്നത്? അവർ ഏത് സമുദായത്തെയാണ്, ഏത് ഏത് മതത്തെയാണ് തങ്ങളുടെ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത്? ഏത് മതത്തിനെതിരെയാണ്, ഏത് സമുദായത്തിനെതിരെയാണ് അവർ അജണ്ടകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്? ഏത് സമുദായത്തിനെതിരെയാണ് അവർ വ്യാജ വാർത്തകളും കളവുകളും പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് KT jaleel പറയണം. എന്താണ് വർഗീയത എന്ന് നമുക്കറിയാമല്ലോ. എൻ്റെ വർഗം മാത്രമേ നിലനിൽക്കാവൂ, അതല്ലാത്ത വർഗങ്ങളെല്ലാം നശിച്ചു പോകണം, അവരുടെ അവകാശങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യണം എന്ന് കരുതുന്നതാണ് വർഗീയത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ജനം ചാനലിനെ നോക്കിക്കൊണ്ട് വർഗീയ ചാനൽ എന്ന് വിളിക്കുന്നത്.
ആ ഒരു പേര് എങ്ങനെയാണ് mediaone ചാനലിന് ജലീൽ സാഹിബിന് വിളിക്കാൻ തോന്നുന്നത്? ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യന് വേണമെങ്കിൽ ഉന്നതനിൽ ഉന്നതനാകാൻ സാധിക്കും, അവന് വേണമെങ്കിൽ അധമനിൽ അധമനാകാൻ സാധിക്കും, മൃഗത്തേക്കാൾ മോശമാകാൻ സാധിക്കും. അങ്ങനെ മൃഗത്തേക്കാൾ മോശമാകുന്ന ഒരവസ്ഥയിലേക്കാണ് KT Jaleel Sahib ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാം, ഇനി ഒരിക്കൽ കൂടി മത്സരിച്ചാൽ ജയിക്കില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ സംഘപരിവാറിനെ പ്രീണിപ്പിച്ചുകൊണ്ട് എ പി അബ്ദുള്ളക്കുട്ടിയെ പോലെയുള്ള ഒരു ദേശീയ മുസ്ലിമായി മാറുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം. അബ്ദുള്ളക്കുട്ടി കരസ്ഥമാക്കിയതുപോലുള്ള സ്ഥാനമാനങ്ങൾ ഇദ്ദേഹത്തിന് നേടിയെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഒരു സമുദായത്തെ ഇങ്ങനെ ഒറ്റുകൊടുത്തുകൊണ്ടുള്ള ഇദ്ദേഹത്തിന്റെ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പണിയെല്ലാം ചെയ്തുകൊണ്ട് ഞാനൊരു പ്രാക്ടീസിംഗ് മുസ്ലിമാണ് എന്നത് കേൾക്കുമ്പോഴാണ് നമുക്കത് സഹിക്കാൻ പറ്റാത്തത്. എന്തായാലും ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.